ഷാഫി സാറിന്റെ മരണം ഉണ്ടാക്കിയൊരു വോയിഡ് ഉണ്ടല്ലോ.
അത് ഭയങ്കര ഷോക്കിങ് തന്നെയായിരുന്നു. കാരണം ഞങ്ങളടുത്ത പരിപാടികൾ ആലോചിച്ച് ഇങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്നുള്ളൊരു ഷാഫിയുടെ മിസ്സിങ്. എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ളൊരു ഡയറക്ടറായിരുന്നു. ഞാൻ എന്ത് പറയുന്നു അതേ ചിന്ത തന്നെ ഷാഫി പറയും. ഷാഫി എന്ത് പറയുന്നു അത് തന്നെ ഞാനിപ്പോഴും മാട്ടറാക്കാൻ ആലോചിച്ചത് ഞാനും പറയും. അത്രക്ക് സിങ്കായിരുന്നു ഞങ്ങൾ തമ്മിൽ. അപ്പോൾ അതൊരു മിസ്സിങ് തന്നെയായിരുന്നു. പിന്നെ ഭയങ്കര സാധുവായിട്ടുള്ള മനുഷ്യൻ, ദേഷ്യം വരാത്ത മനുഷ്യൻ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും വളരെ ലാഘവത്തോടെ അതിനെ നേരിടുന്ന ഒരാളായിരുന്നു. അത് ഓ ഓ അതെ അതെ.
അസാമാന്യ ട്രാക്ക് റെക്കോർഡും എല്ലാ പടവും വിജയവും.
പിന്നെ ഷാഫിയുടെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യാനും സുഖമാണ്. ഞങ്ങളിങ്ങനെ ലോകകാര്യങ്ങളും തമാശകളും പറഞ്ഞ് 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 പറഞ്ഞിരുന്ന് ഒന്നുമില്ലായ്മയിൽ നിന്നാണ് കഥ ഉണ്ടാക്കിയെടുക്കുന്നത്. തൊമ്മനും മക്കളൊക്കെ ഒരു കഥയും ഇല്ലാണ്ട് അടുത്ത കഥ മമ്മൂക്കനെ വെച്ചിട്ട് ആലോചിക്കണമെന്നും പറഞ്ഞ് പോയി ഇരുന്നിട്ടാണ് ആലോചിക്കുന്നത്. മേരിക്കുണ്ടൊരു കുഞ്ഞാടും ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്.
എനിക്ക് കഴിഞ്ഞാൽ മറ്റേ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടന്ന് ആലോചിച്ച പടമല്ലേ?
ആ ആ അതപ്പോൾ വൈശാഖരാജ് രാജേട്ടനാണ് അഡ്വാൻസ് തന്നേക്കണത്. അപ്പോൾ അയ്യോ രാജേട്ടന് വേണ്ടിയിട്ട് എന്താ ആലോചിക്കുന്നത് പറഞ്ഞ് ചിന്ത മാറ്റാൻ വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിൽ എന്ന് പറഞ്ഞാൽ മറ്റേ ബോധം കെടുത്തൂല, മറ്റേ സ്റ്റെഡ് ഇടുന്ന പരിപാടിയല്ല, ആൻജിയോപ്ലാസ്റ്റ്.
ആ ആ ആ
അപ്പോൾ ആൻജിയോപ്ലാസ്റ്റിന് ബോധം കെടുത്തൂല. അപ്പോൾ നമുക്ക് കാണാം മോണിറ്ററിൽ നമ്മുടെ ഹാർട്ടും ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളും. അപ്പോൾ കുറേ നേരം നമ്മുടെ ഹാർട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ചിന്ത മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ അടുത്ത കഥ എന്താ ആലോചിക്കും മറ്റേത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെറുതെ അരമണിക്കൂർ ആലോചിച്ച് കിടന്നു, ഇത് ശ്രദ്ധ മാറ്റാൻ വേണ്ടി. അങ്ങനെയാണ് ഒരു ഈ ഭയത്തിൽ നിന്ന്, ഭയവും ഭീരുമായിട്ടുള്ള രണ്ടുപേരുടെ ഒരു കോമ്പിനേഷൻ കിട്ടുന്നത് അങ്ങനെയാണ്.
ആ ചാന്ത്‌പൊട്ട് എന്നുള്ള സിനിമയെ അന്ന് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടു. അത് ഒരു അതിലെ എല്ലാ രംഗങ്ങളും അതിലെ പാട്ടുകളും ഒക്കെ സൂപ്പർ ഹിറ്റായി. പക്ഷെ കാലപ്രവാഹത്തിൽ ഇത് ചാന്ത്‌പൊട്ട് എന്നുള്ള സിനിമ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ എന്തോ പാപം ചെയ്തു എന്നുള്ള രീതിയിലാണ് അത് വ്യാഖ്യാനിക്കപ്പെട്ടത്.
അതെ അതെ അതെ
ഇപ്പൊ ലാൽ ജോസ് അതിന് പല വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊരിക്കലും ഒരു ട്രാൻസ്ജെൻഡർ സിനിമയല്ല, ഇതൊരു ഫെമിനൈൻ നേച്ചറുള്ള ഒരു ആണിന്റെ കഥയാണ് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷെ എനിക്കൊന്ന് സാറും എഴുതാൻ പറ്റുന്നിടത്തും പറയാൻ പറ്റുന്നിടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അത്.
പക്ഷെ എന്നാലും ഇപ്പോഴും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് ഇത് ഒരു വലിയ ചതുർത്ഥിയായി ഈ സിനിമ.
അതന്നെ അതെന്താ സംഭവിച്ചതെന്ന് അറിയാമോ? ആ ചാന്ത് പൊട്ടെന്നുള്ള പേര് ഇവരെ വിളിക്കാൻ തുടങ്ങി.
അവിടെയാണ് പ്രശ്നം.
അവിടെ നിന്നാണ് ഇവർ ഹർട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ
അതായത് അതിനു മുമ്പൊക്കെ പല വേറെ മോശം പേരുകൾ ഇവരെ വിളിച്ചിരുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി എന്ന് പറഞ്ഞാൽ ഈ ചാന്ത് പൊട്ടെന്നുള്ള ടൈറ്റിൽ വന്നപ്പോൾ, പക്ഷേ അതിൻ്റെ ആദ്യത്തെ ടൈറ്റിൽ അറബിക്കടലും അത്ഭുത വിളക്കും എന്നായിരുന്നു. അല്ല, അത്ഭുത വിളക്കെന്ന് മാത്രം ഇട്ടു ഞങ്ങൾ, അത്ഭുത വിളക്ക് എന്നായിരുന്നു.
ആ നാടകത്തിന്റെ പേര്. ഓക്കെ. ഓ ഓ ആ ആ
അപ്പോൾ വിനയൻ്റെ അത്ഭുത ദ്വീപ് എന്ന് പറഞ്ഞൊരു പടം വന്നു. അപ്പോൾ ഞങ്ങൾ അത് മാറ്റാൻ തീരുമാനിച്ചു.
ഓ
കാരണം അത്ഭുത ദ്വീപ് വന്നു, പിന്നെ അത്ഭുത വിളക്ക് എന്ന് പറഞ്ഞിട്ട് അത്ഭുത വിളക്ക് എന്നായിരുന്നു ആദ്യത്തെ പേര്.
ഉം ഉം ഉം
അങ്ങനെയാണ് പിന്നെ വേറെ എന്ത് പേരിടുന്ന ആലോചനയിലെ ഭാഗമായിട്ടാണ് പെട്ടെന്ന് ചാന്തുപൊട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു സൺസെറ്റ് എന്നുള്ള അർത്ഥവും ഒരു ഫെമിനിറ്റിയുടെ ഒരു സിമ്പലുമാണ് ചാന്തുപൊട്ട് എന്ന് പറയുമ്പോൾ ഈ ഇതിന് പറ്റിയാണെന്നുള്ള രീതിയിൽ ആണ് ചാന്തുപൊട്ട് ഇടുന്നത്.
ഉം ഉം ഉം
പക്ഷെ ഞങ്ങൾ ഒരിക്കൽ പോലും, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ ചാന്തുപൊട്ടെന്നും പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെ ആക്ഷേപിക്കുന്ന രീതിയിൽ വിളിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ആ വിളികൾ ഇവരെ ഹർട്ട് ചെയ്ത്. അപ്പോൾ അവരാ സിനിമേനെ കുറ്റം പറയാൻ തുടങ്ങി. പക്ഷെ ആ സിനിമയുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ കണ്ടന്റ് അല്ല. ഒരു ആൺകുട്ടി പിന്നെ പെൺകുട്ടിയെ പോലെ വളർത്തുന്നു, ഡാൻസ് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അറിയാതെ അവനിൽ ഉണ്ടാകുന്ന സ്ത്രൈണത അവന് ദുരന്തമാകുന്നു. അതാണ് അതിൻ്റെ ത്രെഡ്.
കോണ്ടന്റ്.
അവന് കുട്ടി ജനിക്കുന്നുണ്ട്, അപ്പോൾ അവൻ ട്രാൻസ്ജെൻഡർ അല്ല, അവൻ ആൺകുട്ടി തന്നെയാണ്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേര് ഈ ഡാൻസ് മാസ്റ്റർമാരെ കണ്ടിട്ടുണ്ട്. സ്ത്രൈണതയിൽ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഒത്തിരി പേര് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഡാൻസ് പഠിക്കുന്നത് കൊണ്ട് തന്നെ സ്ത്രൈണത കയറും ഇവരിൽ. അപ്പോൾ ആ അംഗചലനങ്ങളൊക്കെ ഒരു സ്ത്രൈണ സ്വഭാവം വരും. ഈ ഇത്തിരി മുടി നീട്ടി വളർത്തിയിട്ടുണ്ട്. നമ്മൾ പണ്ട് തന്നെ എത്രയോ കഥാപാത്രങ്ങൾ സിനിമയിൽ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു ദുരന്തമായി ഒരുത്തന് മാറുന്നു എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് എൻ്റെ നാടകം ഉണ്ടായത് ആദ്യം. അത് തന്നെയാണ് നമ്മൾ സിനിമ ആക്കിയത്. അപ്പോൾ ഈ ഒരു വിഷയം സിനിമക്ക് പ്രചാരം കിട്ടിയതോടെ ഇവരെ ആക്ഷേപിക്കാനായിട്ട് ഈ സമൂഹം അത് ഏറ്റെടുത്ത ആ പേര്, അത് സമൂഹത്തിൻ്റെ കുഴപ്പമാണ്, എഴുത്തുകാരൻ്റെ സംവിധായകൻ്റെ കുഴപ്പമല്ല. അപ്പോൾ ഈ പൊളിറ്റിക്കലായിട്ട് കറക്റ്റ് അല്ലാത്ത വാക്കുകൾ പ്രയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ
അത് ആ വാക്ക് ഉണ്ടാക്കിയ ഒരു പദസമ്പത്തിൽ ഉണ്ടായിരുന്ന വാക്കൊക്കെ തന്നെ ആയിരിക്കും വേറെ രീതിയിൽ പറയുന്നത് ഇൻസൾട്ട് ചെയ്യാൻ.
ശരിയാ. ആ
അത് ആ നിഘണ്ടു കണ്ടുപിടിച്ചിട്ട് കുഴപ്പമില്ലെന്ന് പറയുന്ന പോലെ, നിഘണ്ടുവിലുള്ള
<laughs> നൈസ്, എനിക്കിഷ്ടായി.
എന്ന് പറയുന്ന പോലെ ചാന്ത്‌പൊട്ട് നമ്മൾ ആര് ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് ഞാൻ സത്യം പറഞ്ഞ എഴുതിയത് ഇവരാ.
ആ
അതായത് എൻ്റെ അനുഭവമാണ്, എൻ്റെ കൂട്ടുകാരൻ കാർത്തികേയൻ എന്ന് പറയുന്ന എൻ്റെ ബെഞ്ചിലിരുന്ന ഒരുത്തൻ്റെ ദുഃഖം ഞാൻ കണ്ടിട്ട് അവൻ്റെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കാർത്തി എന്ന് പേരുള്ളൊരു
അവൻ പഠിപ്പ് നിർത്തിയിട്ട് അവൻ മാനസിക രോഗിയായിട്ട് ഈ വഴിയിലൂടെ അലഞ്ഞു നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവനെ കണ്ടിട്ട് എന്താ കാർത്തികേയൻ വിളിക്കുമ്പോൾ അവൻ ഇതുപോലെ തന്നെ സ്ത്രൈണത നടന്നു പോകും. അവൻ എന്നിട്ട് കയറി ടെറസിൻ്റെ മുകളിൽ കയറി ഡാൻസ് ചെയ്യും. മെൻ്റൽ പേഷ്യൻ്റ് ആയവൻ. എന്നിട്ട് ഡാൻസ് ചെയ്യുമ്പോൾ അവൻ വടിയും കൊണ്ട് ആൾക്കാർ തല്ലി അവനെ അവിടെ നിന്ന് ഓടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് പിന്നെ അവൻ എവിടെയോ പോയി, നാട് വിട്ടു പോയവൻ. ഇവൻ പിന്നെ മിസ്സിങ് ആണ്, അവൻ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അറിയില്ല. അപ്പോൾ ആ ഒരു വേദന എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഇങ്ങനെ ഒരു സ്ത്രൈണതയുടെ പേരിൽ ഒരുത്തനെ ഭ്രാന്തനാക്കി നാട്ടിൽ നിന്ന് ഓടിച്ചല്ല ഈ സമൂഹം. അവർക്ക് ഇവർ തമാശയാണ്. ആ ഒരു വേദനയിൽ നിന്നാണ് ഞാൻ ഈ നാടകം എഴുതുന്നത്. അത് മറിച്ച് പക്ഷേ ആദ്യം കുറച്ച് കത്തുകളൊക്കെ എനിക്ക് വന്നു, ഞങ്ങളുടെ ദുഃഖം സാറ് മനസ്സിലാക്കിയല്ലോ, ഈ അനുഭവങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ടെന്ന് പോസിറ്റീവായിട്ട് കുറേ വന്നു. പിന്നെ ഈ ആൾക്കാർ ഇത് ഇവരെ കളിയാക്കാൻ തുടങ്ങിയതോടെയാണ് ഇവർ തിരിഞ്ഞത്. ഈ സിനിമ കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ലെന്നൊക്കെ പറഞ്ഞ് എന്നോട് എൻ്റെ വൈഫിനെ കണ്ടപ്പോൾ ഇതുപോലെ തന്നെ പരിചയമുള്ള ഒരു കക്ഷി പറഞ്ഞിങ്ങനെ, ഓ ആ സാറ് കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞേ അതല്ലേ, നമ്മൾ ചേർത്ത് നിർത്താൻ വേണ്ടി ഇവരും നമ്മുടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുഴപ്പങ്ങൾ ശ്രൈണത എന്നൊക്കെ ഒരു ദുരന്തമായിട്ട് മാറരുത്, അത് ആ രീതിയിൽ തന്നെ അവരെ കാണാം. അങ്ങനെയല്ലേ നമ്മൾ അവസാനിപ്പിക്കുന്നതും.
അതെ അതെ അതെ.
അതിൻ്റെ കൺക്ലൂഷൻ അതല്ലേ. ആ കൺക്ലൂഷൻ്റെ നന്മ കാണാതെ ആ ഒരു ഇവരെ പരിഹസിക്കുന്നതിൻ്റെ പുറത്തുണ്ടായ അവർക്കുള്ള വേദന കൊണ്ടാണ് അവരത് പറഞ്ഞത്. അപ്പം ഞാനത് എവിടെയോ എനിക്കതിൽ ദുഃഖമുണ്ടെന്ന് വരെ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓ, എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്.
എഴുതി ഞാൻ അതിൻ്റെ അകത്ത്. എനിക്കത് വളരെ വിഷമമായി. കാരണം നമ്മൾ ഉദ്ദേശിച്ച ട്രാക്കിൽ നിന്ന് മാറിയിട്ട് അവർക്കത് ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞപ്പോഴേ, കാരണം എപ്പോഴും നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളിൽ തന്നെ പലരും ഇതുപോലെ തന്നെ അല്പശ്രൈണതയുള്ളവരൊക്കെ ഉണ്ട്. നമ്മളവരൊക്കെ ചേർത്ത് നിർത്തി അവരായിട്ട് നല്ല അടുപ്പമൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. അല്ലാണ്ട് ഇവർ സമൂഹത്തിന്റെ ഭാഗം തന്നെയല്ല, അല്ലാണ്ട് അവരെ മാറ്റി നിർത്തേണ്ടതല്ലല്ലോ.
കൊച്ചിയിലെ ഒരു സ്ഥലത്തെ ചോട്ട മുംബൈ എന്ന് വിളിക്കാം. ആ ഐഡിയ എങ്ങനെയാ വരുന്നത്?
അത് ചോട്ടാ മുംബൈ എന്നുള്ള ടൈറ്റില് അൻവറിൻ്റെ മനസ്സിൽ തുടക്കം മുതലുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ കഥാപാത്രവും ഈ സന്ദർഭവും ഇതൊക്കെ അൻവർ ഞങ്ങൾ ഡിസ്കഷനിലിരിക്കുമ്പോൾ തന്നെ ചോട്ടാ മുംബൈ എന്നുള്ള പേരുണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ അൻവർ, അപ്പോൾ ഞാൻ അതിനും എതിർത്തിരുന്നു ആദ്യം.
ആ
ഞാൻ പറഞ്ഞ് ലാലേട്ടൻ്റെ പടം ചോട്ടാ മുംബൈ എന്നുള്ള പേര് വരുമ്പോൾ നമ്മൾ പിടിക്കുന്നത് ടോട്ടലി കോമഡിയും പരിപാടിയും.
ആ ആ.
ലാലേട്ടനൊക്കെ വെറുതെ കുസൃതി നിറഞ്ഞ തമാശ കഥാപാത്രം പോലെയാണ്. അപ്പോൾ ഈ ഹെവിനെസ് ലാലേട്ടനിപ്പം നരസിംഹം, രാജാവിൻ്റെ മകൻ തൊട്ട് പിന്നെ മറ്റേ ദേവാസുരം, ഇതൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഭയങ്കര ഹൈപ്പിലുള്ള ഒരു ഇമേജ് ഉണ്ട് ലാലേട്ടൻ്റെ.
ഉം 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 ഉം.
ചോട്ടാ മുംബൈയും ലാലേട്ടൻ എന്ന് പറയുമ്പോൾ വേറൊരു പ്രതീക്ഷ വരും പ്രേക്ഷകന്.
Yes yes.
എന്നിട്ട് അത് കിട്ടിയില്ലെങ്കിൽ പണി കിട്ടും എന്ന് പറയും. അപ്പോൾ പറഞ്ഞ് ചേട്ടാ അതിന് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ചോട്ടാ മുംബൈ എന്നൊക്കെ നല്ല മിഠായി കളറിലൊക്കെ എഴുതിയിട്ട്, അതന്നെ മിഠായി കളറിൽ എഴുതാം, ആ ഒരു ഭീകര പരിപാടി അല്ലെന്ന് തോന്നിപ്പിക്കുന്ന രീതി ഡിസൈനിങ്ങിൽ നമുക്ക് ചോട്ടാ മുംബൈന്ന് അങ്ങനെ ഇടാം.
പോപ്പിൻസ് എഴുതി തരുന്ന പോലെ. ആ.
നമ്മൾ അപ്പോൾ ഇവരുടെ ഒരു കോസ്റ്റ്യൂമും കളറും ഒക്കെ വെച്ചിട്ട് ഇത് കാണുമ്പോൾ തന്നെ ഒരു കളർഫുൾ പടം, അതിൻ്റെ ഒരു ഹെവിനെസ് അല്ല നമ്മൾ കൊടുക്കുന്നതെന്നുള്ള രീതിയിൽ നമുക്ക് പിടിക്കാം, അത് കുഴപ്പം വരില്ല എന്ന് പറയും.
ഉം
അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ അൻവറിന് നല്ല കോൺഫിഡൻസ് ആയിരുന്നു, അതങ്ങനെ പിടിക്കുക എന്ന് പറയും.
ഉം
അപ്പോൾ എനിക്ക് പേര് നമുക്ക് വേണമെങ്കിൽ വാസ്കോ എന്നിടാം, അല്ലെങ്കിൽ വാസ്കോ ഡ ഗാമ എന്നിടാം എന്നൊക്കെ ഞാൻ പല പല പേരൊക്കെ പറഞ്ഞു നോക്കി.
ഉം. <laughs>
പക്ഷെ അൻവർ ഇതിപ്പോൾ തന്നെ പിടിച്ച്, ഇല്ല ചേട്ടാ കുഴപ്പം വരില്ല കുഴപ്പം വരില്ല എന്ന് പറഞ്ഞ് എനിക്ക് ധൈര്യം തന്നു. പിന്നെ ഇത് ഡിസൈനൊക്കെ വന്നപ്പോൾ എനിക്കും തോന്നി നല്ല കളർഫുള്ളൊക്കെ ഇവരുടെ ഗെറ്റപ്പൊക്കെ കണ്ടപ്പോൾ ഒരു കളർഫുൾ പരിപാടിയാണ്, അതിൻ്റെ ഒരു തീവ്രത അതിനേക്കാൾ ഉപരി ഇതാണെന്നുള്ളൊരു സാധനം ഒരു മാർക്കറ്റിങ്ങിലുണ്ടായിരുന്നത്.